പുതിയൊരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായി കാണുക, കാരണം വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ മണിക്കൂറിൽ വന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ ചാനലിലൂടെ. പ്രത്യേകിച്ച് ക്ഷാമ ക്ഷേമ പെൻഷൻ ഇനി വരുന്ന മാസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും വിതരണം ആരംഭിക്കുക എന്നതാണ്. ഏത് രീതിയിലുള്ള നടപടികളാണ് നേരിടേണ്ടി വരിക, എന്തൊക്കെ രേഖകൾ ഈ 62 ലക്ഷം വരുന്ന ജനങ്ങളെ സമർപ്പിക്കേണ്ടി വന്നേക്കും എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ക്ഷേമ പെൻഷൻ വർധന കൊണ്ടൊക്കെ വരുന്നത്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ തുടങ്ങിയത് 600 രൂപയെന്നാണ്. അവിടുന്ന് 2025 എത്തിയപ്പോഴത്തേക്ക് 2000 രൂപയാണ് ഇന്ന് മാസം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. അത് ഈ സർക്കാരിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ LDF സർക്കാരാണ് ഈ ഫുള്ള് തുക 2000-ലേക്ക് എത്തിച്ചത്. LDF സർക്കാരിൻ്റെ കാലത്താണ്. 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് ഭരണത്തിൽ കയറിയെങ്കിലും ഇതുവരെ തുക എത്തിച്ചിട്ടില്ല. അതൊരു പോരായ്മയാണ്, അത് തള്ളിക്കളയുന്നില്ല. പെൻഷൻ വിതരണം 2000-ലേക്ക് തുക ഉയർന്നു, കുടിശ്ശിക ഒക്കെ തീർത്ത് വിതരണം ചെയ്തു. ഇപ്പോൾ കുടിശ്ശികയില്ലാതെ PM Kisan പോലെ തന്നെ മാസം മാസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് 2000 രൂപ. ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന, മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കൊക്കെ വലിയ ആശ്വാസമാണ് ഈ 2000 രൂപ മുടക്കമില്ലാതെ ലഭിക്കുന്നത്. അർഹതയില്ലാത്തവരെ പുറത്താക്കാനുള്ള നടപടികളൊക്കെ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ, സംസ്ഥാന ഇലക്ഷൻ കഴിയുമ്പോൾ തുടങ്ങും. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ വരുമാന സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് ഹാജരാക്കണം. അത് 2019 മുതൽ ഇന്ന് വരെ, ഈ 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി വരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരെ ആണ് അറിയിപ്പ് നൽകുന്നത്. അങ്ങനെ അറിയിപ്പ് നൽകിയവർ മാത്രം ഈ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരൊക്കെ 60 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് ആധാറിൻ്റെ കോപ്പിയും വെച്ച് ഹാജരാക്കണം. മാത്രമല്ല, ഭൗതിക സാഹചര്യം പരിശോധിക്കാൻ, വീടുകളിലെത്തി പരിശോധിക്കാൻ നടപടികൾ തുടങ്ങുകയാണ്. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ നടപടികൾ തുടങ്ങും. മാത്രമല്ല, മറ്റ് പെൻഷനുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ അവരെയും ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. മറ്റ് ബോർഡിലെ പെൻഷൻ വാങ്ങുന്നവർക്ക് 600 രൂപ മാത്രമായി പെൻഷൻ ചുരുങ്ങുകയും ചെയ്യും. മാത്രമല്ല, മറ്റ് പെൻഷൻ അർഹതയുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും പെൻഷൻ അർഹത അപേക്ഷിക്കാം എന്നുള്ളത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. നിങ്ങളുടെ അർഹത മാനദണ്ഡങ്ങൾ വെച്ചാണ് പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുക എന്ന കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ലക്ഷം മാസ വരുമാനം 1 ലക്ഷം രൂപ താഴെയുള്ളവർക്കും ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആധാർ കാർഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, അവയെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം, തിരുത്തൽ വരുത്തണം. പിന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, പലരും ചോദിക്കുന്നുണ്ട് അർഹതയില്ലാത്ത ആളുകൾ ഇപ്പോഴും പെൻഷൻ പറ്റുന്നുണ്ട് എന്ന കാര്യം. അവരുടെ പേരിൽ കർശനമായിട്ട് നടപടി ഉണ്ടാവും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ല, മറ്റേ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന താമസമുള്ളൂ, കർശന നടപടികളുണ്ടാവും. മാത്രമല്ല, 50 വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾക്ക് വളരെ സന്തോഷകരമായ അറിയിപ്പാണ്. വയോജന ബജറ്റൊക്കെ വരികയാണ്. അപ്പോൾ ഈ 50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വലിയ രീതിയിൽ ധനസഹായം ഒക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇനി വരാൻ പോവുകയാണ്. നോക്കാൻ ആളില്ലാത്തവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ, സാമ്പത്തിക സഹായമൊക്കെ വരാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകം 15 4 15 ഒരു ടോൾ ഫ്രീ നമ്പറൊക്കെ ഉണ്ടായിരുന്നു വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട്. അതുപോലെയുള്ള വലിയൊരു ധനസഹായമൊക്കെ 50 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് വരികയാണ്. വാതിൽപ്പടി പോലെയുള്ള പലതരത്തിലുള്ള സാമ്പത്തിക സഹായം, നിയമപരമായിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ, സാമ്പത്തികപരമായിട്ടുള്ള അങ്ങനെ, അതല്ല ആരെങ്കിലും ഇവരെ മാനസിക സംഘർഷം കൊടുക്കുന്നുണ്ടോ അവർക്കെതിരെയുള്ള നടപടികൾ ഉൾപ്പെടെ സർക്കാർ ഇനി കർശനമാക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.